ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ചധികം ടിപ്പുകളും ട്രിക്കുകളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ കൊണ്ടാണ്. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആകുന്നതാണ് നമ്മളെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കുറച്ച് മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടീനി, കുക്കറുണ്ടായാൽ നമുക്ക് വിറക് ലാഭിക്കുക, ഗ്യാസ് ലാഭിക്കുക എന്നൊക്കെ. കുക്കറിൽ ചോറ് വെച്ചാൽ നമുക്ക് നാലിലൊരു ഭാഗം വിറകും ഗ്യാസൊക്കെ ആവുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി കുറേ കമൻസുകളൊക്കെ വന്നീന് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വെക്കാനായിട്ടൊരു കുക്കർ വാങ്ങിയതാട്ടാ. അപ്പോൾ ഈ കുക്കറ് അലുമിനിയത്തിൻ്റെ എന്ത് പാത്രങ്ങളായാലും സ്റ്റീൽ പാത്രങ്ങളായാലും നമ്മൾ നന്നായി തന്നെ അത് മയക്കിന് ശേഷം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ അതൊന്ന് മയക്കണ ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്. അപ്പോൾ അത് ചോറ് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു കണ്ടാണ് കേട്ടോ ഞാൻ വാങ്ങിക്കേണ്ടത്. അടുപ്പത്തൊക്കെ വെക്കാൻ പറ്റിയ വലുപ്പത്തിലാണ്. അപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടായാൽ നമുക്ക് നോമ്പിനൊന്നും വല്ലാതെ ചോറൊന്നും വേണ്ടി വരില്ലല്ലോ. അപ്പോൾ ഒരുപാട് വിറകിനും സമയത്തിനും ഒക്കെ നമുക്ക് ലാഭമാണ്. അപ്പോൾ അതിനെ പറ്റിയൊക്കെയുള്ള വീഡിയോ ഞാൻ കുറച്ച് മുമ്പിട്ടിനി, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞില്ല. അപ്പം ഇനി ഇതൊന്ന് മയക്കിയെടുക്കാൻ കേട്ടോ നമ്മൾ. അപ്പോൾ ലേശം ചകിരിത്തുപ്പ് ആണ് കേട്ടോ ഞാൻ എടുത്തിക്കേണ്ടത്. ഇതിന് ചകിരിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ലേശം വിമ്മ് പൊടിയാ പിന്നെ സോപ്പും പൊടിയാ എന്തെങ്കിലും ഇട്ടുങ്ങാണ്ട് പിന്നെ ലേശം സോഡാപ്പൊടി ഇട്ടിക്കണ് കേട്ടോ, സോഡാക്കാരോ. അപ്പോൾ അത് ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് ഉരച്ചുകൊണ്ട് കഴുകണം കേട്ടോ. ഭയങ്കര കെമിക്കലാണ്, അലൂമിനിയം ആയാലും സ്റ്റീലായാലും ഒക്കെ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉരച്ചൊരച്ചുകൊണ്ട് കഴുകിയെടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ പിന്നെ വീഡിയോ ഇടാൻ വൈകിയത് ഇതാണ്, നമ്മളെ മോനാണ് കേട്ടോ എഡിറ്റ് ചെയ്യൽ. അപ്പോൾ ഓൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത് വെച്ച അതിൻ്റെ മുമ്പ് കുറച്ച് മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ഉണ്ടത്. അപ്പോൾ അത് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇനി വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നന്നായിട്ട് ചകിരിത്തുപ്പോണ്ട് നന്നായിട്ട് വരദ്യയാണ് തേച്ച് കഴുകിയിട്ട് പിന്നെ കുറച്ച് വെള്ളം നമ്മൾ പിന്നെ വെച്ചുങ്ങാണ്ട് ഒന്ന് വിസിലടുപ്പിക്കട്ടാ. അപ്പോഴാണ് നല്ല കുക്കറൊക്കെ മയങ്ങൽ. എന്നിട്ട് ആ വെള്ളം ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. നമ്മൾ അടുത്ത ടിപ്പാട്ട വരുന്നത്. അപ്പോൾ ഈ എരുന്താട്ടത്, എരുന്തിറച്ചി എന്ന് പറയില്ലേ, അപ്പോൾ അത് ഇപ്പം ഇങ്ങനെ വല്ലാതെ ഉണ്ടല്ലോ, അത് അതിൻ്റെ ഒരു സമയമാണിപ്പോൾ, സീസണാണ്. അപ്പോൾ ആ എരുന്തിൻ്റെ ഉള്ളിൽ കാട്ടുണ്ടാവുമ്പോൾ അത് നമുക്ക് കളയാനായിട്ട് ഒരുപാട് പണി. അതിങ്ങനെ ഉണ്ടായാൽ മണ്ണ് കടിക്കും ചെയ്യും, പിന്നെ അതിൻ്റെ കാട്ടല്ലേ നമുക്ക് വയറിലാകാൻ വല്ലാതെ പറ്റില്ല. അപ്പോൾ അതിന് നമ്മളൊരു ടിപ്പാട്ടെ നമ്മൾ പറയണത്. അപ്പോൾ ഒരു ഉറപ്പുള്ള ഒരു മുണ്ട കഷ്ണ, ഒരു തുണി ടവലിൻ്റെ കഷ്ണ, തുണീൻ്റെ കഷ്ണ ഒഴിവാക്കാൻ പറ്റിയത് എടുത്തുകാണ്ട് അതിൽ ഈ എരുന്താണ് കെട്ടിട്ടാ, നല്ല മുറുക്കിയാണ് കെട്ടുക, കഴിഞ്ഞ് പോവരുത്. അപ്പോൾ അത് നമ്മളിതാ കെട്ടിക്കണം കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ തിരുമ്പണ മാതിരി ഒരു 2-3 അടിയുണ്ട് അടിക്കട്ടെ, കുറച്ച് ഊക്കിൽ നമ്മൾ പിന്നെ റാക്കുമ്മൽ ഉണ്ട് അടിക്കട്ടാ. അപ്പം അങ്ങനെ അടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിങ്ങനെ തുറച്ച് വരും.
അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും പിന്നെ അങ്ങനെ എരുന്തൊക്കെ വാങ്ങണോല് അത് പിന്നെ എല്ലാവർക്കും യൂസ്ഫുള്ളാകും, ചെയ്ത് നോക്കണ്ടി. അപ്പോൾ നല്ലൊരു രണ്ടൊന്ന് അടിയുണ്ട്, നല്ല ഉറക്കനുണ്ട് അടിക്കുക. അടിച്ചുകാണ്ട് നമ്മളൊരു മൺചട്ടിക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പൊട്ടി പുറത്തേക്ക് വന്നിക്കണം കേട്ടത്. ഇനി നമുക്കിത് ഒഴിവാക്കണ ടിപ്പാണ് കേട്ടത്. അപ്പോൾ കുറച്ച് കല്ലുപ്പിട്ടുകാണ്ട് നന്നായിണ്ട് മൺചട്ടിയിലിട്ടുകാണ്ട് നന്നായിണ്ട് വരുത്. അപ്പോൾ ഏത് മീൻ്റെതായാലും ചെറുത് ആയാലും ഒക്കെ കാട്ടം കാട്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വയർക്ക് അതാവേണ്ടത് വലിയ സുഖമുള്ള കാര്യമില്ല. അപ്പോൾ അത് നന്നായിട്ട് ഒരത് കേട്ടോ കുറഞ്ഞ വെള്ളത്തിൽ. പിന്നെ അത് അധികം തിരുമ്പി കഴുകാൻ പാടില്ല, അപ്പോൾ അതിൻ്റെ സത്തും ഇതൊക്കെ പോകും കേട്ടോ. അപ്പോൾ അത് വല്ലാതെ ഉണ്ടാകാതെ ചട്ടിയിൽ വെച്ച് കണ്ടിട്ട് വരുത്. അപ്പോൾ അത് അങ്ങനെ തുറച്ച് നിൽക്കണ ആ കാട്ടങ്ങളൊക്കെ പോയി കിട്ടും. അപ്പോൾ മണ്ണ് കടിക്കില്ല, മറ്റേത് ഇങ്ങനെ കഴിക്കുമ്പോൾ മണ്ണ് കടിക്കും, ചിലവരൊന്നും ഇത് കൂട്ടില്ല, എന്നാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഇക്കാരം. അപ്പോൾ ഒരു 2-3 വട്ടം ഞാൻ നന്നായിട്ട് വരുതി കഴുകിയിരിക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ല ഇങ്ങനെ മണ്ണിങ്ങനെ അടിയിലിങ്ങനെ ഊറി വരുന്ന ഞങ്ങൾക്ക് കാണിച്ചു തരണേ. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമ്മൾ എടുത്ത് വെച്ചാൽ മുളകും തൈക്കൊക്കെ പാർന്നാൽ നല്ല വളമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എടുത്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ചട്ടിയിലിങ്ങനെ ഊറി വരുന്നത് കണ്ടില്ല മണ്ണ് ഞാൻ കാണിച്ചു തരുന്നേ. അപ്പോൾ അങ്ങനെ അത് 2-3 വട്ടമായിട്ട് ആക്കിക്കാണ്ട് ഞാനുണ്ട് പിന്നെ വാരി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ വേറെ നമുക്ക് ഉപകാരപ്പെടുന്ന ടിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ നിർത്തി പോവല്ലേ, ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകാണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ കൊണ്ടാട്ടെ നമ്മളെ വീഡിയോ മുന്നോട്ട് പോണത്. അപ്പോൾ നിങ്ങളൊക്കെയാണ് നമ്മളെ പിന്നെ എന്താ പറയുക, ഞങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ നമുക്ക് ആവശ്യം. അപ്പം നമ്മൾ അതൊന്ന് കായം കൂട്ടിക്കാണ്ട് അത് നല്ലൊരു പിന്നെ കൂട്ടാണ്ടാക്കേണ്ടതാണ് നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഗരം മസാലയും ഉപ്പിട്ടുകാണ്ട് ഞാൻ നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ഉപ്പ് പിടിക്കാൻ വെക്കുകയാണ്. അപ്പം നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം, ഒരു ഇരുമ്പിൻ്റെ ചീൻചട്ടിയാട്ടോ ഇതിനൊക്കെ നല്ലത്. അപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചുകാണ്ട് നമുക്ക് ഒന്നുണ്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കട്ടെ. കുറച്ച് നേരം ഒന്ന് മൂടിയിടാം, ലേശം വേവുണ്ടാവുമല്ലോ, പച്ചയാണല്ലോ. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് മൂടിയിടുന്നുണ്ട്. അപ്പോൾ നന്നായി വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, ബാക്കി സാധനങ്ങളൊക്കെ ഒന്നുണ്ട് നെരിഞ്ഞതിൻ്റെ ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇരുമ്പിൻ്റെ ചീൻചട്ടിയാട്ടോ നല്ലത്. ഒരു ഇരുമ്പിൻ്റെ ചീൻചട്ടി നമ്മളെ വീട്ടിൽ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് എപ്പോഴും ഇരുമ്പ് സത്ത് ഒക്കെ ഇരുമ്പ് കൂടുണ്ടൊക്കെ നമ്മളെ വയറിനും ശരീരത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് നന്നായിണ്ട് മൊരിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ഒരു നടുവൊന്ന് കുയ്യാക്കിക്കാണ്ട് ഒരു 2 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒരു വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി കൂട്ടി അതിൻ്റെ നടുവിലിട്ട് കൊടുത്തുകാണ്ട് ഒന്ന് മൂടിയിടുക. അപ്പോൾ ഒന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ തക്കാളി വട്ടത്തിൽ അരിഞ്ഞിങ്ങാണ്ട് ചെറുതാക്കി അരിയണമെന്നില്ല, അങ്ങനെ ഇടുമ്പോൾ നമുക്ക് കാണാനൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അരിഞ്ഞിങ്ങാണ്ട് അതിലുണ്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു പച്ചമുളക് നെടുക ചെറുതാക്കി അരിഞ്ഞതും കൂട്ടിക്കാണ്ട് ചെരിച്ചരിഞ്ഞത്. അപ്പോൾ അതൊക്കെ അതിക്കിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. അപ്പോൾ ഇഷ്ടമുള്ളവർ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊള്ളണ്ടി, കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അപ്പോൾ കറിവേപ്പിലയും ഒക്കെ ഇട്ടുകാണ്ട് ഒരു 2 മിനിറ്റ് ഒന്ന് നേരെ മൂടി വെച്ചിട്ടോ. എന്നിട്ട് പിന്നെയാണ് നമ്മളൊന്ന് അങ്ങോട്ട് പ്ലേറ്റൊക്കെ എടുത്ത് കാണിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ഉണ്ടാ. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ മോൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ആണ് സമയം വൈകിയത്.
ആ അതന്നെ പിന്നുണ്ട് ഒഴിവാക്കിയാലേ.
അപ്പം ഇനി നമ്മൾ അടുത്ത ടിപ്പ് എന്താണെന്നറിയോ? അപ്പോൾ വേനലും ഇനി നോമ്പൊക്കെ വരില്ലേ. അപ്പോൾ നമ്മളെ വീട്ടിൽ ചിലപ്പോൾ ചെറുനാരങ്ങൊന്നും കൊണ്ടുവന്നിട്ടുണ്ടാവില്ല, അല്ല കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവില്ല, കൊണ്ടുവന്ന് വെച്ചത് തന്നെ ചിലപ്പോൾ വാടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇക്കരെ. അപ്പോൾ ഞാനൊരു 11 ചെറുനാരങ്ങ എടുത്തിട്ട് എനിക്ക് 9 എണ്ണ ഇന്ന് നല്ല കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഏറ്റവും നല്ല ചെറുനാരങ്ങ നോക്കിക്കാണ്ട് എടുക്കണം. അത് നന്നായി പിഴിഞ്ഞെടുത്തുകാണ്ട് അതിൻ്റെ കുരു ഒഴിവാക്കി വെച്ചേക്കണം. അതിക്കൊരു 2 പീസ് നല്ല ഇഞ്ചി ഇട്ടത്, കേടൊന്നുമില്ലാത്ത 2 പീസ് ഇഞ്ചിയും പിന്നെ ഒരു 600 ഗ്രാം പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 4 ഏലക്കായി. അപ്പോൾ ഈ പഞ്ചസാരയ്ക്ക് ആ ഇഞ്ചി അരച്ചതിട്ട് കൊടുക്കുക, ആ ഏലക്കായി പൊടിച്ചതിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അതിക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ അത് പോരായി എന്ന് കണ്ടപ്പോൾ അര ഗ്ലാസ് കൂടി ഒഴിച്ചു. അപ്പോൾ മൊത്തം 2 ഗ്ലാസ് വെള്ളമായി. അപ്പോൾ ഞാൻ അതിലിട്ടുകാണ്ട് തീയൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പം ഞമ്മൾക്കത് അടുപ്പത്ത് വെക്കട്ടാ. അപ്പോൾ മനസ്സിലായില്ല, 600 ഗ്രാം പഞ്ചസാരയാണ് ഞാൻ എടുത്തുക്കേണ്ടത്. നല്ല 2 പീസ് ഇഞ്ചി, ഒരു പീസ് ഇഞ്ചി ആയാലും മതി. അപ്പോൾ ഇഞ്ചിയൊക്കെ കൂടുതലുണ്ടായാൽ നമ്മളെ തൊണ്ടക്കൊക്കെ ഈ തണുത്ത വെള്ളമായാലും തൊണ്ടക്ക് നല്ല സുഖം കിട്ടും. മറ്റേ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ തൊണ്ടൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു ചൊറിച്ചിലും എന്തൊക്കെയാ പുകച്ചിലൊക്കെ വരില്ല, ആ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഈ തൊണ്ടവേനക്കൊക്കെ നല്ലതാട്ടോ ഇഞ്ചി കൂടുതൽ കൂട്ടേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഒരു 15 ദിവസത്തിനോ ഒരു മാസത്തിനൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ. അപ്പോൾ ചില നേരത്ത് നാരങ്ങ ഉണ്ടാവില്ല, പിന്നെ നാരങ്ങ പിയ്യാനും ഒക്കെ നോമ്പിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, കുറച്ച് സമയം കുറഞ്ഞ സമയമൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 ഏലക്കായ ഇട്ടിക്കണേ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ നമ്മൾ നന്നാരി സർബത്തൊക്കെ ഉണ്ടാക്കി വെക്കണ മാതിരി അത്രക്കുണ്ട് ആയി വരണ്ട, ഒന്നുണ്ട് ഒരു കുറച്ച് നേരം ഒന്ന് തളച്ച് തളച്ച് ഒന്നുണ്ട് പകുതിയായി വരുന്നതാട്ടോ നല്ലത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അതിനുള്ള കുറേ ഒരു 2 സ്പൂണൊക്കെ ഒരു ഗ്ലാസ്സിന് മതിയാവും കേട്ടോ.
എങ്ങനെ അറിയില്ല.
അപ്പോൾ ഇതിന് അടുപ്പത്ത് വെച്ചുകാണ്ട് ഒറ്റനൂല് പരുവൊന്നും ആവണ്ട കേട്ടോ.
ആ ഓലെ എല്ലാരും കൂടെയൊക്കെ വരേക്കാരം.
കുറച്ച് ഒരു 2-3 മിനിറ്റ്, ഒരു 5 മിനിറ്റ് കഴിയണത് ഇങ്ങനെ തളച്ച് തളച്ച് കിടന്നോട്ടെ.
ഉം ഉം.
അങ്ങനെ തളമൊക്കെ കഴിഞ്ഞ് നമ്മൾ തീ ഓഫാക്കിയതിന് ശേഷം നമ്മൾ ഈ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ഓഫാക്കിയതിന് ശേഷം കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ കുരുല്ലാന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഒറ്റ കുരും കുടുങ്ങാൻ പാടില്ല, കുരു കുടുങ്ങിയാൽ കയ്പ്പ് വരും.
ഇല്ല.
നാരങ്ങൻ്റെ ആ ഇതളൊക്കെ ഉണ്ടിച്ചിട്ട് കുഴപ്പമില്ല. അപ്പോൾ പിന്നെ തീ ഓഫാക്കിയതിന് ശേഷം തീ ഒഴിച്ച് കാണ്ട് നമുക്ക് കണ്ട് ഇളക്കി വെക്കാം. അപ്പോൾ തന്നെ ഇപ്പം നല്ലൊരു മധുരവും ഒരു ചെറിയൊരു ഇഞ്ചിൻ്റെ ഒരു ഇതും എല്ലാം കൂടി ആകുമ്പോൾ അപ്പോൾ നമ്മൾ ഈ തൊണ്ടക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേനലായതുകൊണ്ട് ഇപ്പം നല്ല വെള്ളം ഇഷ്ടം പോലെ കുടിക്കണമല്ലോ, അപ്പം അതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം ഞാൻ കുപ്പി കൊഴിച്ച് വെക്കാം കേട്ടോ. അപ്പം അരിച്ച് ഒഴിക്കണം. അപ്പോൾ ആദ്യം കാളം വെച്ച് നോക്കി, ഓർമ്മയില്ലാതെ കാളം വെച്ചതാണ് കേട്ടത്. അപ്പോൾ അരിപ്പ വെച്ച് കാണ്ട് ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ നോമ്പുറക്കണ നേരത്തൊക്കെ കുറച്ചെടുത്തുകാണ്ട് നമുക്കണ്ട് കലക്കിയാൽ മതി. അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നല്ലൊരു എളുപ്പമായി മാറും കേട്ടോ. പിന്നെ വേനൽക്ക് പിന്നെ ആരെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ പിന്നെ നമുക്ക് തന്നെ എടുത്ത് കുടിക്കും ചെയ്യാം. വെള്ളമൊക്കെ ഇഷ്ടം പോലെ കുടിക്കണ നല്ലതല്ലേ. ചെറുനാരങ്ങ ആകുമ്പോൾ ഏറ്റവും നല്ലത്. മധുരമൊക്കെ കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ മധുരം കൂടിയിട്ടില്ലേനും. പച്ചവെള്ളമൊന്നും അധികം കുടിക്കാൻ കഴിയുമല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വെള്ളമാകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതലൊക്കെ കുടിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മളെ കമൻസ്, നല്ല നല്ല കമൻസും ബാഡ് കമൻസും ഒക്കെ ഇടുന്നുണ്ട്, ആരായാലും വേണ്ടിയില്ല. പിന്നെ എന്ത് വീഡിയോക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കമൻസ് കൂടി നമ്മളെ അറിയിക്കാൻ മറക്കരുത്. അപ്പോഴേ നമുക്ക് തെറ്റ് തിരുത്താനും ഒക്കെ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഉപദേശമൊക്കെ എല്ലാവർക്കും ഉപദേശമൊക്കെ അറിയുന്നവരൊക്കെ തരണം കേട്ടോ. അപ്പോൾ അതാ നമ്മളതിൻ്റെ തോലുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതവിടെ നിൽക്കട്ടെ, നമുക്കൊന്ന് കലക്കി കുടിക്കാം. അപ്പോൾ കുറച്ച് സമയം ആവട്ടെ. അപ്പോൾ ഇതൊന്ന് ഈ തോടുണ്ടല്ലോ, അതൊരു കുപ്പിയിലിട്ടിക്കണ്ടേ ഞാൻ. അതുകൊണ്ട് നമുക്കൊരു ലിക്വിഡ് ഉണ്ടാക്കണം. അപ്പോൾ ഈ തോട് ഇങ്ങനെ തീക്കിട്ട് വെച്ച് കാണ്ട് കുറച്ച് ഉപ്പിട്ട് വെച്ചാൽ മതി, പൊടിപ്പാണ് നല്ലത്. അപ്പോൾ അതിങ്ങനെ ഇട്ട് വെക്കട്ടെ നമ്മൾ. അത് വെച്ച് ഒരു 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല പണിയുണ്ട്. ഏത് വെളുക്കാത്ത പാത്രം ഉണ്ടെങ്കിലും നല്ലാണ്ട് വെട്ടി തിളങ്ങൂട്ടാ. അപ്പം എന്നാൽ നമ്മളൊന്ന് ആ വെള്ളം ഒന്ന് കുടിച്ച് നോക്കട്ടത്. അപ്പം നമ്മൾ മോള് സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ അപ്പോൾ ഓള് പറഞ്ഞ് നിങ്ങൾ ആ വെള്ളം ഒന്ന് ഉണ്ടാക്കി തരീന്ന് പറഞ്ഞ്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്തുകാണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ അവിടെ വെച്ചതേന് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിക്ക് ഇതിൽ നിന്ന് ഒരു കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ച്, അപ്പോൾ എനിക്ക് തോന്നി മധുരം കുറവാണെന്ന്. അപ്പോൾ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ മധുരമൊക്കെ കുറച്ച് കുടിക്കണ്ടായിരുന്നു നല്ലത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പിന്നെ നല്ല മധുരം വേണ്ടി വരും, അങ്ങനെയാണ്. അപ്പോൾ ആ ഇഞ്ചിൻ്റെ ചുവള്ളോണ്ടേ തൊണ്ടയ്ക്ക് നല്ല സുഖം കിട്ടുന്നുണ്ട്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ട്. ഏലക്കായൻ്റെ ആ ഇതും അപ്പോൾ ഈ വയറിനും മനസ്സിനും ഒക്കെ നല്ല സുഖം കിട്ടും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. അപ്പോൾ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കണ്ട് ഒന്ന് നല്ലാണ്ട് ഇളക്കിയാൽ മതി. അപ്പോൾ നമുക്ക് പിന്നെ പിയ്യാന നാരങ്ങ പിയ്യാന നാരങ്ങ വാടി പോയിച്ചിട്ടാ ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണേ അങ്ങനെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഒരു ഞാൻ 2 ബോട്ടിലാക്കി കണ്ടിട്ടോ വെച്ചത്. 2 ചെറുമാരി ബോട്ടിലാവുമ്പോൾ ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടാവും ചെയ്യും. ആ ഡോർമ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സിക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മോക്കാണ് കൊടുത്തത്. അപ്പോൾ കുടിച്ച് ഒന്ന് ടേസ്റ്റ് പറയട്ടെ എന്ന് വിചാരിച്ച് കണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. അപ്പോൾ നമ്മൾ പിന്നെ ഇതാക്കി വെച്ചതാണ് കേട്ടത്, ചെറുനാരങ്ങൻ്റെ തോട് ഉപ്പിട്ട് വെച്ചതാണ്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ലിക്വിഡായി കിട്ടും. ഏത് വെളുക്കാത്ത പാത്രം ഉണ്ടെങ്കിലും, ഏത് കരി പിടിച്ചതാ കറുത്തതാ എന്താണെങ്കിലും നമുക്ക് വെട്ടി തിളങ്ങും കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ നല്ലണ്ട് വെന്തുടഞ്ഞിക്കണ് കേട്ടത്. വെന്തല്ല, ഉപ്പ് തട്ടിങ്ങാണ്ടേ നല്ല ഉടഞ്ഞിക്കണേ. അപ്പം ഞാൻ ലേസായിക്ക് സെബീന പൊടി ഇട്ട് കൊടുക്കണേ. മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചെങ്കിലേ പെട്ടെന്ന് തന്നെ ഉണ്ട് അലിഞ്ഞു പോവുള്ളൂ. അപ്പം ഇനി 2 ദിവസം 4 ദിവസം കഴിഞ്ഞ് കണ്ട് എടുത്താലും മതി. അപ്പോൾ നമ്മളെ ചീനച്ചട്ടിയൊക്കെ തന്നെ ഉള്ളിങ്ങനെ കറുത്ത് വരുമല്ലോ. ചീനച്ചട്ടി എന്ന മാതിരി വേറെ എന്തെങ്കിലും പാത്രങ്ങളൊക്കെ ഉള്ളു കറുത്ത് വരും. അപ്പോൾ നമ്മളൊരു കുക്കർ കാണിച്ചിട്ടാ കഴിഞ്ഞ വീഡിയോൻ്റെ അതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ. അപ്പോൾ ആ കുക്കർ എന്ത് പറ്റിയെന്നറിയോ, ഞാൻ ജീരക മൈലാഞ്ചി ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അതിലിങ്ങനെ അടി കറുത്തു പോയി. അത് പിന്നെ തേച്ചേക്കിയാലൊന്നും പോകില്ല. പിന്നെ നമ്മൾ യൂസ് ചെയ്യാതെ വെച്ചാൽ അത് അച്ചലിക്കിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ കൈകിയും ആയിയൊക്കെ പോകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പോയിക്കോളെന്ന് വിചാരിച്ചെടുത്തതാണ് കേട്ടോ. ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ പാത്രം കഴുകിയിട്ടില്ല, പാത്രം കഴുകിക്കാണ്ട് വെക്കണം. ശരിയാണത്. അപ്പോൾ ഞാൻ അത്ര കൊളർത്തിട്ടില്ല, വീഡിയോ കണ്ട് വൈറലാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അതിനെ പറ്റിപ്പോയതാണ് കേട്ടത്. അപ്പോൾ പിന്നെ ഞാൻ നല്ലൊന്നുണ്ട് കണ്ടില്ല, ഒരു 2 വരത്തിൽ വരുത്തിയപ്പോത്തിന് പാത്രത്തിൻ്റെ ഉള്ളിൽ നല്ലാണ്ട് വെളുത്ത് പോയിട്ടാ. അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈ നാരങ്ങത്തോല് വെച്ചുകാണ്ട് ലിക്വിഡ് ഉണ്ടാക്കി അതിൽ നമ്മൾ ആ കരിയും ഇതൊക്കെ അങ്ങട് പൊയ്ക്കോളും. അത് സ്റ്റീലായാലും കുഴപ്പമില്ല, നല്ല യൂസ്ഫുള്ളാവും ഇട്ടത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. അപ്പം ഞാൻ ഒന്നും കൂടി പറയണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you for watching.